പോയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ആത്മഹത്യ അല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല.
നമുക്ക് മാറ്റിവെക്കുന്ന കാര്യം ഞങ്ങൾ എങ്ങനെ വേറെ ആരുടെ എന്ത് പ്രശ്നമാവട്ടെ, പക്ഷെ നമുക്കിത് പോയേ പറ്റൂ.
ഒരു ഗ്ലാസ് വെള്ളം ഈ എയർപോർട്ടിൽ നിന്നുള്ള ഒരാൾ തന്നിട്ടില്ല.
air india ജീവനക്കാരുടെ മിന്നൽ സമരത്തെ തുടർന്ന് 4 വിമാനങ്ങളാണ് തിരുവനന്തപുരത്ത് മുടങ്ങിയിരിക്കുന്നത്. മസ്കറ്റ്, ദുബായ്, ഷാർജ, അബുദാബി വിമാനങ്ങളാണ്. അത് ഇന്നലെ രാത്രി മുതൽ ഇന്ന് രാവിലെ 8:30 വരെ, 8:30-ക്ക് വരെ പുറപ്പെടേണ്ട 4 വിമാനങ്ങളാണ് ഇപ്പോൾ മുടങ്ങിയത്. നിരവധി പേരാണ് ഇതേ തുടർന്ന് ദുരിതമനുഭവിക്കുന്നത്. ചേട്ടാ, ഇന്ന് എങ്ങോട്ട് പോകാൻ നിന്നാണ്?
ഞാൻ മസ്കറ്റിലോട്ട് പോകാനാണ്.
തിരുവനന്തപുരം സ്വദേശി പ്രദീപ് ലീവ് തീർന്നു, തിരികെ എത്തി നാളെ ഡ്യൂട്ടിക്ക് കയറണം, ഇല്ലെങ്കിൽ വരണ്ടെന്ന് സ്പോൺസറും അറിയിച്ചു.
ഇവർ പറയുന്നത് 14-ാം തീയതി 17-ാം തീയതി ഒക്കെ പറയുന്നത്. 11-ാം തീയതി ആദ്യം 11-ാം തീയതി പറഞ്ഞായിരുന്നു, അത് പിന്നീട് മാറ്റി 12ആയി, പിന്നെ 14ആയി, ഇപ്പോൾ അവർ 17-ാം തീയതിത്തേക്കാണ് മാറ്റുന്നത്. അപ്പോൾ 17-ാം തീയതി പോയി കഴിഞ്ഞാൽ എനിക്ക് യാതൊരു ഉപയോഗവുമില്ല. ഇത് 180 ദിവസമായി നമുക്കിവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം നാളെ ആകുമ്പോൾ എനിക്ക് 180 ദിവസമാകും. അപ്പോൾ അതല്ലാതെ പോയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ആത്മഹത്യ വക്കിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം കൺസ്ട്രക്ഷൻ വർക്കിൽ പോയാൽ സാലറി കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും, പോകുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. പക്ഷേ പോയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ആത്മഹത്യ അല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല.
കരമന സ്വദേശിനി കൃഷ്ണ, ഭർത്താവ് മസ്കറ്റിൽ ആശുപത്രിയിലാണ്, ഉടനെത്തണം, പക്ഷേ വഴിയില്ല.
അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഫ്ലൈറ്റ് എന്തെങ്കിലും അറേഞ്ച് ചെയ്യാൻ പറഞ്ഞാൽ അതിനൊരു റെസ്പോണ്ടും ഇല്ല. മാനേജറാണെങ്കിൽ സംസാരിക്കുന്ന പോലും ഇല്ല.
എമർജൻസി ആയിട്ട് ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി ഒരുമിച്ച് ചെയ്തവർ ഇപ്പം നമുക്ക് കാണണമെന്ന് പറഞ്ഞ് ഫോൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്നലെ ഫ്ലൈറ്റ് കിട്ടാൻ ഞാൻ ഇന്നലെ പോകാത്ത, അപ്പം ഇന്ന് രാവിലെയെങ്കിലും കിട്ടി പോകാമെന്ന് വിചാരിച്ച് വന്നപ്പോൾ ഇങ്ങനെ ഈ പ്രശ്നം. നമുക്ക് മാറ്റി വയ്ക്കുന്ന കാര്യം ഞങ്ങൾ എങ്ങനെ വേറെ ആരുടെ എന്ത് പ്രശ്നമാവട്ടെ, പക്ഷെ നമുക്കിത് പോയേ പറ്റൂ. ഞങ്ങൾ താങ്ങി അത്ര ഇതല്ലെങ്കിൽ നിങ്ങൾ വേറെ ഫ്ലൈറ്റ് നമുക്ക് അറേഞ്ച് ചെയ്ത് ഞങ്ങൾ പൊയ്ക്കോളാം. കണക്ഷൻ ഫ്ലൈറ്റായാലും കുഴപ്പമില്ല, 2 ഫ്ലൈറ്റ് കയറിയാണെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് അവിടെ എത്തിയേ പറ്റുമെന്ന് പറഞ്ഞ് കേൾക്കുന്നില്ല. എന്ത് ചെയ്യാനായിട്ട്? ഹോസ്പിറ്റലിൽ ആവശ്യത്തിൽ കിടക്കുന്നവർ, വയ്യാണ്ട് കിടക്കുന്ന ഒരാൾക്ക് കാണുന്നു, ഭാര്യയെ കാണുമെന്ന് പറഞ്ഞാൽ.
കൈക്കുഞ്ഞുങ്ങളുമായി കാത്തിരിക്കുന്ന വർഷയും അമ്മയും.
ഫ്ലൈറ്റ് ക്യാൻസലാണ്, ക്രൂവിൻ്റെ എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഫ്ലൈറ്റ് ഇല്ല, നിങ്ങൾക്ക് പൊക്കോളാൻ. ബോർഡിംഗ് പാസും കിട്ടി. ഈ രണ്ട് ചെറിയ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞങ്ങൾ ഇതിനകത്ത് 5-6 മണിക്കൂർ ഇരുന്നു. ഒരു ഇതുമില്ലാതെ അവർ പറയുകയാണ് ക്യാൻസലാണ്, നിങ്ങൾ പൊക്കോളാൻ.
ഇങ്ങനെ പ്രതീക്ഷകളുമായി നിരവധി പേരാണ് മണിക്കൂറുകളായി എയർപോർട്ടിന് മുന്നിൽ കാത്തിരിക്കുന്നത്. കൂട്ടത്തോടെ സിക്ക് ലീവ് എടുത്താണ് ജീവനക്കാർ പ്രതിഷേധിക്കുന്നത്. അലവൻസ് കൂട്ടണമെന്നാണ് ഇവരുടെ ആവശ്യം. എന്തായാലും വിമാനം വൈകിയതിന് പകരം ക്രമീകരണങ്ങൾ ഒരുക്കാത്തതാണ് യാത്രക്കാരെ വലച്ചത്.